Kavitha Gold and Diamonds, the versatile jewellery.
Panchayat പരിധിയിലെ മുഴുവൻ പ്രദേശങ്ങളിലും കുടിവെള്ളം എത്തിക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം നെല്ലായ ഒന്ന് രണ്ട് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഷൊർണൂർ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കെ ബി സുഭാഷ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
നെല്ലായ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലും കുടിവെള്ളം എത്തിക്കുക, പുതിയ ജലസംഭരണിയുടെ പ്രവർത്തികൾ അടിയന്തരമായി പൂർത്തിയാക്കുക, ലൈൻ അറ്റകുറ്റപ്പണികൾ സമയബന്ധിതമായി നടത്തുക, വാട്ടർ കണക്ഷന് വേണ്ടി വർഷങ്ങളോളം കാത്തു നിൽക്കുന്ന കുടുംബങ്ങളുടെ പരാതികൾ ഉടൻ പരിഹരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സി പി എം നെല്ലായ ഒന്ന് രണ്ട് ലോക്കൽ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ഷൊർണൂർ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കെ ബി സുഭാഷ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറിമാരായ P K Muhammad Shafi, M P Sivasankaran, area committee അംഗങ്ങളായ I Shaju, K P Vasantha, Nellaya ഗ്രാമപഞ്ചായത്ത് president K Ajesh, block panchayat vice president C Babu, ജനപ്രതിനിധികളായ വിഷ്ണുരാജ്, പ്രദീപ് കുമാർ, സീനത്ത്, അനിത എന്നിവർ നേതൃത്വം നൽകി.